അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ പൗച്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമില്ല, ഞാൻ കുറേ കാലമായി വിചാരിക്കുന്നു, കുറേ കാലമായി ഗിവ് അവേ ഒക്കെ വെച്ചിട്ട് എന്ന്. കാര്യം നമ്മൾ വീട് തുടങ്ങിയ സമയത്തൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും ഒരു ഗിവ് അവേ അങ്ങോട്ടേക്ക് വെക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ വെച്ചിട്ടുള്ളത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ പൗച്ചാണ്. അടിപൊളി പൗച്ചാണ്. പൗച്ചിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കൊടുക്കാം, നിങ്ങളെല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ഗിവ് അവേയുടെ ഐറ്റം. അടിപൊളി പൗച്ചാണ്. അപ്പോൾ ഇത് ഗിവ് അവേ ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മളെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ബോക്സിൽ ഗിവ് അവേ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ അവരായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. ഇനി എപ്പോഴാണ് ഗിവ് അവേ റിസൾട്ട് എന്ന് ഞാൻ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. അടിപൊളി പൗച്ചാണ്. പൗച്ച് ഉണ്ടാക്കുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ പോയിട്ട് കാണുക. ചാനൽ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഒരു കമൻറ്റല്ലേ ഇടണ്ടു, വേറെ ഒന്നും ഇടണ്ട. കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.